നാടൻ പശുവിൻ്റെ പാലും മൂത്രവും ചാണകവും ഇതിനെക്കുറിച്ചാണല്ലോ ഇപ്പം ചർച്ചാ വിഷയം. അതിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് എത്ര പറഞ്ഞാലും അത് തീരത്തില്ല. അത്രയ്ക്ക് പ്രാധാന്യമാണ് നാടൻ പശുവിൻ്റെ മൂത്രത്തിനും അതിൻ്റെ ചാണകത്തിനും. പാലിനേക്കാട്ടിൽ എത്രയോ ശ്രേഷ്ഠമാണ് അതിൻ്റെ മൂത്രവും ചാണകവും. കാര്യം പാല് ശരിക്കും അതിൻ്റെ കുഞ്ഞിനുള്ളതാണ്, നമുക്ക് മനുഷ്യർക്കുള്ളതല്ല. എന്നാൽ ബാക്കിയുള്ള ചാണകവും ഗോമൂത്രവും എന്ന് പറയുന്നത് സർവ്വചരാചരങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സർവ്വചരാചരങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായതാണ്. അതിൻ്റെ അകത്തെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, വർണ്ണിച്ചു കഴിഞ്ഞാൽ തീരാത്ത പോലാണ്. നാടൻ പശുവിൻ്റെ മൂത്രവും ചാണകവും ഉപയോഗിച്ച് ഉള്ള കൃഷി സമ്പ്രദായ രീതിയിലൂടെ ജീവിച്ചിരുന്ന ഒരു വിഭാഗക്കാരായിരുന്നു നമ്മുടെ പൂർവികർ. ഇനി 5000 വർഷം അല്ലെങ്കിൽ 10,000 വർഷങ്ങൾ എത്രത്തോളം അപ്പുറത്തോട്ട് എടുക്കാമോ അത്രയും എടുത്തു. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇക്കാലം വരെ 1965, 70, 75 കാലഘട്ടം വരെ നോക്കിയാലും പശു അധിഷ്ഠിത കൃഷി സമ്പ്രദായ വ്യവസ്ഥിതിയായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റേത്. അതായത് നാടൻ പശു അധിഷ്ഠിതമായ കൃഷി സമ്പ്രദായ രീതി, അതായത് cow base farming, cow base economy, cow base wealth and health. നമ്മൾ വെൽത്തിയുമായിരുന്നു ഹെൽത്തിയുമായിരുന്നു കൃഷി സമ്പ്രദായ രീതിയിലൂടെ. രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാതെ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ചുള്ള കൃഷിയായിരുന്നു നമ്മൾ അവലംബിച്ചിരുന്നത്. അതിലൂടെ ഉണ്ടായ മാറ്റം പ്രകൃതിയിലെ ഈ പ്രകൃതി സംരക്ഷണം, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷണം അതിൽ ഉറപ്പുവരുത്തുമായിരുന്നു. കീടനാശിനികളൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നില്ലെന്ന്. പശുവിനെ കറന്ന് അതിൻ്റെ പാലുൽപ്പന്നങ്ങൾ വെണ്ണയും നെയ്യും ഒക്കെ എടുത്ത് ആ പശുവിൻ്റെ ചാണകവും മൂത്രവും വെച്ചുള്ള കൃഷി സമ്പ്രദായ രീതിയിലൂടെ ജീവിച്ചിരുന്ന ഒരു വിഭാഗത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. അപ്പം അതിൻ്റെ പ്രാധാന്യം എടുത്തു പറയേണ്ടത് ഉണ്ടോ? ഒന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും വിശകലനം ചെയ്യണതിനെക്കുറിച്ച്. ഇവിടെ മൂത്രത്തിൻ്റെ പ്രാധാന്യം എടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ കുർക്കുമിനെന്ന് പറഞ്ഞ anti oxide, anti cancer, anti oxide സാധനം ഉള്ളത് മഞ്ഞൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് നാടൻ പശുവിൻ്റെ മൂത്രത്തിലാണ്. ഒന്ന് ആലോചിച്ചു, എത്ര അത്ഭുതകരമായ കാര്യമാണ്. അതായത് കുർക്കുമിൻ റിമൂവ് ചെയ്തിട്ട് മഞ്ഞപ്പൊടി നമുക്ക് കൊടുത്താൽ തിന്നിട്ട് നമുക്ക് രോഗം വരിക. ഈ കുർക്കുമിൻ എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതലുള്ള നാടൻ പശുവിൻ്റെ ആ മൂത്രത്തിലാണ്. അതുകൊണ്ടാണ് ജുനഗഡ് സർവകലാശാലയിലെ നാടൻ പശുവിൻ്റെ 500ഓളം പശുക്കളിലെ മൂത്രമെടുത്ത്, ഗീറിൻ്റെ മൂത്രമെടുത്ത് അവർ ലാബിൽ റിസർച്ച് ചെയ്ത് 9 years, 9th ഇയറിൽ അവർ സ്വർണം വേർതിരിച്ചെടുത്തു. അതായത് നാടൻ പശുവിൻ്റെ മൂത്രത്തിൽ സ്വർണം വേർതിരിച്ചെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം. അപ്പോൾ എത്ര അത്ഭുതകരമായ കാര്യമാണ് മൂത്രത്തിൽ. അത് മാത്രമല്ല, നിരവധി രോഗങ്ങൾക്ക്, ക്യാൻസർക്കടക്കം മരുന്നുണ്ടാക്കാനായിട്ട് ഈ ഗോമൂത്രം പറ്റും. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് ശമനം വരാനും വരാതിരിക്കുവാനും നാടൻ പശുവിൻ്റെ മൂത്രം ഡിസ്റ്റിൽ ചെയ്ത് നമുക്കത് അർക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് മനസ്സിലാക്കിയ അമേരിക്ക 13 പാറ്റന്റ് നാടൻ പശുവിൻ്റെ ഗോമൂത്രത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പാറ്റന്റ് അവർ രജിസ്റ്റർ ചെയ്തു. അവരിന്ന് ഒരു ക്യാപ്സൂൾ ഇറക്കുക, $80 ഒരു ക്യാപ്സൂളിന്. അപ്പോൾ അതിൻ്റെ മൂത്രത്തിന് അത് ഉള്ളിലേക്ക് സേവിക്കാൻ മനുഷ്യന് കഴിയും. കഴിയണമെങ്കിലോ അതിന് കൊടുക്കുന്ന ആഹാരം ശുദ്ധമായിരിക്കണം. ഇന്നെല്ലാം മലിനസമാണ്. മനുഷ്യൻ കഴിക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മണ്ണിലേക്ക് രാസവളവും കീടനാശിനിയും വലിച്ചെറിഞ്ഞ് അത് വലിച്ചെടുത്ത സസ്യലതാദികളിൽ നിന്ന് വരുന്ന കായ്കനികൾ ഭക്ഷിച്ച് മനുഷ്യനും പക്ഷികളും മൃഗങ്ങളും എല്ലാം രോഗാവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. എത്രത്തോളം മനുഷ്യന് വരുന്നു അത്രയും രോഗങ്ങൾ തന്നെ. ഇപ്പം എത്ര പ്രൈവറ്റ് വെറ്റിനറി ഹോസ്പിറ്റലാണെന്നറിയാം മുക്കിന് മുക്കിന് വന്നുകൊണ്ടിരിക്കുക. നേരത്തെ അത് കുറവായിരുന്നു, ഇപ്പം വന്നുകൊണ്ടിരിക്കുക. കാര്യം പട്ടിക്കെല്ലാം അസുഖമാണ്. ഇത് അകത്തോട്ട് പോകുന്ന സാധനം നല്ലതല്ല, ശുദ്ധമല്ലല്ലോ. അപ്പം മനുഷ്യരാശിക്ക് മാത്രമല്ല പ്രകൃതിയിലെ ജൈവ വൈവിധ്യത്തെ നിലനിർത്തുന്നതിന് ഈ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും മാൻഡേറ്ററിയാണ്. അതിന് ആരെന്ത് പറഞ്ഞാലും ഞാനതിനെ അർത്ഥശങ്കയ്ക്കില്ലാതെ ഞാൻ ചലഞ്ച് ചെയ്യാൻ തയ്യാറാണ്. കാരണം ഞാൻ 23 വർഷമായിട്ട് എൻ്റെ 10-30 ഏക്കർ സ്ഥലത്ത് ഞാൻ രാസവളവും കീടനാശിനിയും കയറ്റിയിട്ടില്ല. അത് കാരണം എൻ്റെ ഭൂമി ഓർഗാനിക് ജൈവ ലാൻഡായി. അവിടെ വന്നാലപ്പം മനസ്സിലാവും, ചിത്രഫലവും തുമ്പിയും വിവിധങ്ങളായിട്ടുള്ള പക്ഷികൾ അവിടെ വരുന്നു. എല്ലാ ജീവികൾക്കും ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥിതി നമുക്കൊരുക്കി തരുന്നത് നാടൻ പശുവാണ്. അതിന് യാതൊരു സംശയവുമില്ല.